Praise the Lord, praise the Lord. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നൊരു പ്രത്യേക നിയോഗത്തോടുകൂടെ രാവിലെ പ്രാർത്ഥനയിലിരുന്നപ്പോൾ ലഭിച്ച ഒരു വാക്യം നിങ്ങളോട് ഷെയർ ചെയ്യുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവും ആയിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല നിമിഷങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. ദൈവാത്മാവ് തന്ന വചനത്തിനായി താവി വചനത്തിൽ നിന്നും ദൈവത്തിൻ്റെ ആലോചന കേൾക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ നന്നായി ജീവിപ്പാൻ, വിശുദ്ധിയോടെ ക്രമീകൃതമായി ജീവിതം നയിപ്പാൻ, ദൈവത്തിന് പ്രസാദകരമായൊരു ജീവിതം നയിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ മുമ്പിൽ വിവാഹം എല്ലാവർക്കും മാന്യമാണ്. കർത്താവെ, നീ സ്ഥാപിച്ച വിവാഹം അനേക കുടുംബങ്ങൾ, അനേക ജീവിതങ്ങൾ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ദൈവം അവരെ പുറത്തു കൊണ്ടുവരണം. അവരനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്നും ദൈവം അവരെ പുറത്തു കൊണ്ടുവരണം. അവരനുഭവിക്കുന്ന കഷ്ടതയിൽ നിന്നും ദൈവം അവരെ പുറത്തു കൊണ്ടുവരണം. എൻ്റെ ദൈവം അത്ഭുതം ചെയ്യണം. ഈ വചനമായി അവരെ വിടുവിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഒരിക്കൽ കൂടെ ആ വാക്യം വായിക്കാം. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. അഥവാ ന്യായം വിധിക്കും, ശിക്ഷ വിധിക്കും. ചെറിയ ശിക്ഷയല്ല, വലിയ ശിക്ഷയാണ്. ഇവിടുത്തെ പ്രധാനമായൊരു വാക്യമാണ് മാന്യം. മാന്യമായ ഒരു ജീവിതം നയിപ്പാൻ ആഗ്രഹിക്കാത്തവരാരുമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് മാന്യമായൊരു ജീവിതം, മാന്യമായൊരു ശ്വാസ ജീവിതമാണ്. മറ്റുള്ളവർ മാനിക്കത്തക്ക നിലയിൽ ദൈവം നീ എന്നെ മാനിക്കണം. എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. പലപ്പോഴും അത് സാധ്യമാകുന്നില്ല.
സ്തോത്രം. ഈ വചനത്തിൽ കൂടെ കുറച്ച് ആഴമായി പോകുമ്പോഴേ നമ്മൾക്കിതിൻ്റെ കാര്യങ്ങൾ, ദൈവ ആലോചന മനസ്സിലാകത്തുള്ളൂ. വളരെ ക്ഷമയോടുകൂടെ ഈ വചനം നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് ഞാൻ കർത്താവിൽ അപേക്ഷിക്കുകയാണ്. ഇന്ന് ചില ജീവിതങ്ങളെ ഈ വചനം വിടുവിക്കും. ഈ വചനത്തിൻ്റെ ശക്തി അവരെ പുറത്തു കൊണ്ടുവരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ വചനം, ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ഇത് അയക്കുന്നിടത്ത് അതിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. എന്നെ കേൾക്കുന്ന ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, നമ്മുടെ വിവാഹ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മുൻപോട്ട് പോകാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ, ദൈവം ആ പ്രതിസന്ധി മാറ്റി നിന്ദിച്ചവരുടെ നടുവിൽ, തകർത്തവരുടെ നടുവിൽ ദൈവം നിങ്ങളെ മാനിച്ച് ഏറ്റവും മാന്യമായി മുൻപോട്ട് പോകുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്യും. പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക് നിർമ്മലവും ആയിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും എന്ന്. വിവാഹമെന്ന ഒരു കോൺസെപ്റ്റ് ദൈവമാണ് അഥവാ സൃഷ്ടിച്ചത്. ഏദൻ പറുദീസയിൽ ആദാം ഹൗവ ദമ്പതിമാരെ ഒന്നിപ്പിച്ചത്, ഒരു കുടുംബമാക്കി ഏദൻ പറുദീസയിലാക്കി. ഇതെൻ്റെ വിഷയമല്ലെങ്കിലും ഒരു ദൂത് അവിടെ കിടപ്പുണ്ട്, അത് ഞാൻ പറഞ്ഞങ്ങ് വരാം. അവരെ ആ തോട്ടത്തിൽ എല്ലാ സമൃദ്ധിയുമുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്, ദൈവം കൂടെയുണ്ട്. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് മറന്ന് അവർ ദൈവത്തിൽ നിന്നും അകന്നുപോയി, അഥവാ ഏദൻ പറുദീസയിൽ നിന്നവർ പുറത്താക്കപ്പെട്ടു. അതിൻ്റെ കാരണം ദൈവത്തെ ഓർത്തില്ല, ദൈവം പറഞ്ഞ കൽപ്പന അവർ ഓർത്തില്ല, അവർ സൂക്ഷിച്ചില്ല എന്നുള്ളതാണ്. പ്രിയ ദൈവജനമേ, ദൈവത്തിൻ്റെ കൽപ്പനകളെ നാം ഓർക്കുകയും അതാചരിക്കുകയും ചെയ്യണം. വിവാഹ ജീവിതത്തിൽ ദൈവം നമ്മോട് പറഞ്ഞെന്താ? തോട്ടം കാക്കണം, വേല ചെയ്യണം. തോട്ടം കാക്കുകയും വേല ചെയ്യുകയും ചെയ്യാതെ ഇരുന്ന് നമ്മുടെ ദൈവത്തിൻ്റെ യജമാനനെയും അല്ലെങ്കിൽ ഏൽപ്പിച്ചവനെയും ഓർക്കാതെ നാം ആയിരുന്നാൽ തീർച്ചയായും പിശാച് ആ കുടുംബത്തിലേക്ക് കടന്നു വരും. പിശാച് ആ കുടുംബത്തെ തകർക്കും. ദൈവം പറഞ്ഞ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് മുൻപോട്ട് പോയാൽ ആ കുടുംബം തകരുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങൾ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിങ്ങൾ ദൈവം തന്ന വഴികളിൽ കൂടെ നടന്നാൽ ദൈവം നിങ്ങളെ സമൃദ്ധിയോടെ അനുഗ്രഹിക്കും.
ആ വചനം നമ്മെ വിടുവിക്കും. ഇന്നെന്നെ കേൾക്കുന്ന ചില ജീവിതങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവം അയക്കപ്പെട്ട വചനം അഥവാ ദൈവത്തിൻ്റെ ആ വചനം അത് വെറുതെ പുറപ്പെടത്തില്ല. ഇത് ഏതൊക്കെയോ ജീവിതങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുക. ഇന്നെല്ലാവരോടുമല്ല, ചില ജീവിതങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ചില ജീവിതങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ചില കുടുംബങ്ങളെ പണിയാൻ ആഗ്രഹിക്കുന്നു. ചില അസ്ഥി അസ്ഥിയോട് ചേരുവാൻ ആഗ്രഹിക്കുന്നു. തകർന്നു പോയ ബന്ധം, തകർന്നു പോയ ബന്ധം വിട്ടുപോയ, ഡൈവോഴ്സിൻ്റെ വക്കിലായിരിക്കുന്നവർ, കുടുംബജീവിതം തകർന്നു എന്ന് പറഞ്ഞ് വന്ന് പ്രതീക്ഷയില്ലാതിരിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുത പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് മാന്യൻ അഥവാ ഈ നമ്മൾ ചിന്തിക്കും ഈ വിവാഹം കഴിക്കുന്നത് ഒരു മാന്യതയാണ്, വിവാഹം കഴിക്കാതിരിക്കുന്നത് എന്താണെന്ന് അടുത്ത വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ രണ്ട് തടസ്സങ്ങൾ, വിവാഹം മാന്യമാണ് അഥവാ വിവാഹം കഴിക്കാതെ പ്രായം കടന്നുപോയിട്ടും വിവാഹം കഴിക്കാതെ മുമ്പോട്ട് പോകുന്നത്, അത് നമ്മൾ വിചാരിക്കും അതൊരു അഹങ്കാരമല്ലേ. പക്ഷേ ചില കാരണങ്ങളുണ്ട്. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വിവാഹം കഴിക്കുവാൻ തടസ്സമായ ചില കാര്യം, അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും. അവർ പറയുന്ന, ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നത് കൊണ്ട് അവരിൽ നിന്ന് കേൾക്കുന്ന, ഞാൻ വലിയ കൗൺസിലറാണെന്നല്ല ഞാൻ പറഞ്ഞത്, ചില ചെറിയ ശുശ്രൂഷകളൊക്കെ ദൈവം എന്നിൽ കൂടെ ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സ്തോത്രം. പണമില്ല പാസ്റ്ററെ, സാഹചര്യം, ജോലിയില്ല, ജോലിയെല്ലാം ഉണ്ടായിട്ട് നോക്കട്ടെ. ഒന്ന്, പണമില്ല, പ്രായമായില്ല. ഇത് രണ്ട് കാര്യങ്ങൾ വേണമല്ലോ. പ്രായമാകണം, പണവും ജോലിയും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇതിലൊക്കെ ഒരു പറ്റുകയുള്ളൂ. അതൊക്കെ പ്രധാന ഒന്ന് രണ്ട് തടസ്സങ്ങളാണ് ഞാൻ പറഞ്ഞത്. പല തടസ്സങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട തടസ്സങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ വിവാഹമെന്ന് പറയുന്നതൊരു മാന്യതയുള്ള ഒരവസ്ഥയാണ്. ഈ വിവാഹം കഴിച്ചവരെല്ലാം മണ്ടന്മാരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. വിവാഹം കഴിക്കാത്തവരും മിടുക്കന്മാരാണെന്നും നിങ്ങൾ ചിന്തിക്കരുത്. അടുത്ത വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ അറിയാം, വിവാഹമെല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. വിവാഹത്തിൻ്റെ നിർമ്മലത എവിടെയാ നശിച്ചു പോകുന്നത്? ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും.
അപ്പോൾ അവർ വിവാഹം കഴിക്കാതെ അലയുന്നതിൻ്റെ കാര്യം അവർ വിശ്വസ്തരല്ല. അവർ വിശ്വസ്തരല്ല. അവർ കുടുംബം കലക്കികളാണെന്ന് പറഞ്ഞ കുടുംബം കലക്കുന്നവരാണ്. അനേക കുടുംബങ്ങളെ എന്ത് ചെയ്തു ഇങ്ങനെയുള്ളവർ കലക്കുവാനായിട്ടിടയാകും. എനിക്കൊരുപാട് അനുഭവങ്ങൾ അറിയാം, അതൊന്നും ഞാനിവിടെ പറയത്തില്ല. അപ്പോൾ കുടുംബങ്ങളെ കലക്കുവാനായിട്ട് പിശാച് അവരിൽ പ്രവർത്തിക്കും. പ്രായവും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹം കഴിക്കുന്നതാണ് മാന്യതയെന്ന് പൗലോസ് പറയുന്നത്. അഴലുന്നതിനേക്കാൾ വിവാഹം കഴിക്കുന്നത് നല്ലത്. ചിലർ വിവാഹം വേണ്ട എന്ന് തീരുമാനമെടുത്തവരുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ നിലനിൽപ്പിന്, ഒരു വംശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് വിവാഹം കഴിക്കണം. അവർ തലമുറകളെ ദൈവം അവർക്ക് കൊടുക്കുമ്പോഴീ വംശം നിലനിൽക്കും, ലോകം നിലനിൽക്കുവാൻ. അതിനാണ് വിവാഹ ജീവിതം ദൈവം സൃഷ്ടിച്ചതാണ്. അതിനെ വിലക്കുന്നത് പാപമാണ്. അപ്പോൾ അനേക കുടുംബം കലങ്ങിപ്പോയവരുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഫാഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു ഫാഷൻ ഞാൻ കണ്ടിരിക്കുന്നത്, വിവാഹം കഴിച്ച് ഭാര്യയും മക്കളും മാതാപിതാക്കളും ഒക്കെ ആയിട്ട് നന്നായിട്ട് വചനപ്രകാരമൊക്കെ നന്നായി വിശുദ്ധിയോടും കഷ്ടപ്പെടുക, വിശുദ്ധിയോട് എങ്ങനെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യുക, ആത്മാക്കളെ നേടണം, ഒരു സഭയൊക്കെ ഉണ്ടാക്കുക, ചില അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എങ്ങനെ നന്നായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന മാന്യമായിട്ട് ഒക്കെ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നൊരു മാന്യതയില്ലെന്നുള്ളത്. ആരും ഒരു മാന്യത കൽപ്പിക്കുന്നില്ല. വിവാഹം കഴിച്ച് ഭാര്യയുമില്ല, മക്കളും നാല് വഴിക്ക് പോയി, കുടുംബവുമില്ല, എവിടെങ്കിലും റൂമിലൊക്കെ താമസിക്കുന്ന അവരൊക്കെയാണ് ഇന്ന് ശ്രേഷ്ഠരും മാന്യരും. അവരാണ് ഇപ്പോൾ ശ്രേഷ്ഠർ. ഭാര്യയെ കൂടെ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ട്, മക്കളെ ഒന്നിച്ച് അവരുമായിട്ട് കുടുംബമായി ജീവിക്കുവാൻ കഴിയാത്ത, ഒറ്റയ്ക്ക് ജീവിക്കുക, ബാച്ചിലറായിട്ട് ജീവിക്കുക, ഭാര്യയെ കൊണ്ട് എവിടെങ്കിലുമൊക്കെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് എവിടെങ്കിലുമൊക്കെ കൂടി വരിക, അപ്പം അവരാണ് ഏറ്റവും കൂടുതൽ നല്ല മാന്യർ. നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടോ നന്നായിട്ട് സംസാരിച്ചത് കൊണ്ടോ നല്ല സ്പ്രേ അടിച്ചത് കൊണ്ടോ ഒന്നും മാന്യത ഉണ്ടാകത്തില്ല. മാന്യനെന്ന് പറയുന്നത് ദൈവവചനപ്രകാരം യഹോവയായ ദൈവം പറയുന്നു, വിവാഹം എല്ലാവർക്കും മാന്യമാണ്. അതുപോലെ കുടുംബവും മാന്യമാണ്. ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കുന്നത് മാന്യമാണ്. കുടുംബങ്ങളെ നോക്കുന്നത് മാന്യതയാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നത്, അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്, വസ്ത്രം കൊടുക്കുന്നത്, ആഹാരം കൊടുക്കുന്നത്, ഒരു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത്, ഒരു സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്, ഒരു വിശ്വാസ സമൂഹത്തിന് വേണ്ടി പൗലോസ് പറയുന്നതുകൊണ്ട് സഭയെക്കുറിച്ചുള്ള ഭാരം, ആത്മഭാരം, ഇതൊക്കെ മാന്യത, ഇതൊക്കെ മാന്യമായിട്ട് കാണേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം മാറ്റിവെച്ചിട്ട് അവരെല്ലാം ദൈവം നോക്കിക്കൊള്ളും, ഒന്നുമില്ലാത്തവരെയാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇതൊക്കെ ഉപദേശത്തിൽ ഇന്ന് ഉപദേശകരായിരിക്കുന്ന ദൈവദാസന്മാർ ഇതൊന്നും ഉപദേശിക്കാറില്ല. യഥാർത്ഥ കൽപ്പനകളെയെല്ലാം മാറ്റിവെച്ചിട്ട് അതിനെ വളച്ചൊടിച്ച് ലളിതമായ നിലയിൽ ഇവരെയൊന്നും സ്പർശിക്കാതെ, ഇവരെ ഒന്നും മുറിവേൽപ്പിക്കാതെ, ഇവരെ ഒന്ന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ ഒരു മായാവലയത്തിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന അനേക ശുശ്രൂഷകരെ ഇന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു മാജിക്ക് പോലെ കൊണ്ടുപോവുകയാണ്. യഥാർത്ഥ വചനവും യഥാർത്ഥ കൽപ്പനകളും ഇവരെ പഠിപ്പിക്കുന്നില്ല. ഇതുപോലെയുള്ള വചനങ്ങൾ കിടക്കുക. നമുക്കറിയാം, ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പറയുകയാണ്, 22-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ വായിക്കുന്നു, ദേശം അവകാശമായി കൊടുക്കും, മാന്യനായവൻ അതിൽ പാർക്കും. മാന്യനായവൻ ആ ദേശത്ത് പാർക്കുന്നത്. ഒരു ദേശത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മാന്യനുണ്ട് ദേശത്ത്. അവൻ്റെ ഇടപെടുന്ന രീതി, സംസാരവും പ്രവൃത്തിയും കുടുംബവും കുഞ്ഞുങ്ങളും ഒരു മാന്യതയുണ്ട്. പക്ഷെ വിവാഹം കഴിച്ചിട്ടും തകർന്നൊരു കുടുംബവുമായിട്ടൊരു ദേശത്ത് താമസിച്ചൊരു മാന്യനാണെന്ന് പറയത്തില്ല. മാന്യനാണെന്നൊരിക്കലും പറയത്തില്ല. ദൈവം അതുപോലെ ഇരിക്കുന്നവർ ചിലപ്പം പറയും. പക്ഷെ ദൈവവചനപ്രകാരം അതൊരു മാന്യതയല്ല. നമ്മൾ ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ, ദൈവത്തെ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ വചനത്തെ വിശ്വസിച്ച് അനുസരിച്ചേ പറ്റൂ. വചനത്തിന് മുമ്പിൽ നിങ്ങളെ ഉത്തരവാദി. ഇതിനെ തള്ളിക്കളഞ്ഞാൽ നിങ്ങളെ ഉത്തരവാദി. ഈ വചനത്താൽ പറയുന്നവർ മാറും, രക്ഷപ്പെടും. കാരണം ഈ സത്യം നിങ്ങളോട് പറഞ്ഞിരിക്കുക.
അപ്പോൾ ജീവിക്കുന്നവനെ വേണ്ട. ജീവനിൽ ഭാര്യയുമില്ല, ജീവിതവുമില്ല, എല്ലാം കുത്തഴിഞ്ഞു പോകുന്ന, ഒരിക്കലും മാന്യനാകത്തില്ല. അവരെ മാനിച്ചിട്ട് കാര്യമില്ല. അവരെ മാനിക്കുകയല്ല, അവരെ മാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യണം. പക്ഷെ അവരുടെ ഉപദേശം കൊടുത്ത് അവരെ മാന്യനാക്കി തീർക്കണം. അവരൊരു മാന്യനാക്കി തീർക്കണം. അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 17-ന്റെ 12-ാം വാക്യത്തിൽ വായിക്കുന്നു, അവരിൽ പലരും മാന്യരായ യവന സ്ത്രീകളും പുരുഷന്മാരിലും അനേകരും വിശ്വസിച്ചു. പൗലോസ് ബെരോവയിലും ദൈവവചനം അറിയിച്ചത് തെസ്സലോനിക്കയിലെ യഹൂദന്മാർ അറിഞ്ഞ് അവിടെയും വന്ന് പുരുഷാരത്തെ ഇളക്കി ഭ്രമിപ്പിച്ചു. അവരിൽ മാന്യരായ യവന സ്ത്രീകളുണ്ടായിരുന്നു. നല്ല സ്ത്രീകളുമുണ്ട്, അല്ലാത്ത സ്ത്രീകളുമുണ്ട്. ചിലരെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത് എനിക്ക്, കാരണം ഞാൻ ഇത്രയും പറയാൻ കാരണം, ഇത് പറയാതിരുന്നാൽ ആരും ഇത് പറയത്തില്ല. എൻ്റെ ഉള്ളിൽ ദൈവാത്മാവ് തന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വേണം എനിക്ക് പറയാതിരിക്കാം. മാന്യരായ സ്ത്രീകളുണ്ട്, മാന്യമായി ദൈവവേല ചെയ്യുന്നു, ദൈവത്തിന് കൊടുക്കുകയും ദൈവത്തെ സേവിക്കുകയും വിശ്വസ്തതയോടെ. നമുക്കറിയാം, ലൂക്കോസിന് സുവിശേഷം 2-ാം അധ്യായത്തിൽ ഹന്ന എന്ന പ്രവാചികയെ പറ്റി, ദേവാലയം വിട്ടുമാറാതെ, അതിൻ്റെ കണക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട്. 7 വർഷത്തോളം അവൾ വിധവയായിരുന്നു. അവരുടെ ജീവിതം തെറ്റ് വന്നിട്ടില്ല, ഒരു തെറ്റ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. അനേക വർഷങ്ങൾ ഭർത്താക്കന്മാരില്ലാതെ മാന്യമായി മരിച്ച ശേഷം മാന്യമായി മക്കളെ വളർത്തി പഠിപ്പിച്ച് മാന്യമായി ഭക്തിയോടെ ഭയത്തോടെ ദൈവത്തെ സേവിച്ച അനേക ജീവിതങ്ങളെ എനിക്കറിയാം, അനേക മാതാപിതാക്കളെ അറിയാം. പക്ഷെ വായാടികളായി പല കാര്യത്തിലിടപെട്ട് നുണ പറഞ്ഞ് ദൈവദാസന്മാരെ കണ്ണുനീര് കുടിപ്പിച്ച് സഭ കലക്കി ദൈവദാസന്മാരെ തമ്മിലടിപ്പിച്ച് ദൈവദാസന്മാരെ ഭാര്യമാരെ അസൂയപ്പെട്ട് അവരുടെ മക്കളെ പറ്റി അപവാദം പറഞ്ഞ് സഭയെപ്പറ്റി അപവാദം പറഞ്ഞ് അനേക സ്ത്രീകളെയും അറിയാം. ഇവരെല്ലാം വെള്ളവസ്ത്രം ധരിച്ച് വളരെ മാന്യമായിട്ടാണ് കഴിയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് വിധിക്കും, ദൈവം നിങ്ങളെ വിധിക്കും. നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരണം. ഇത് ഞാനല്ല പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവാണ്. മാനസാന്തരപ്പെട്ട് നിങ്ങൾ ദൈവഭാഗത്തേക്ക്, നിങ്ങളോട് ദൈവം ക്ഷമിക്കും, നിങ്ങളൊരു മാന്യരായിത്തീരും.
ഇതൊന്നും മാന്യതയല്ല. 6 ദിവസം തോന്നിയതുപോലെ ഇഷ്ടപ്രകാരവും ദൈവത്തിൻ്റെ ഹിതത്തെ ചവിട്ടിക്കളഞ്ഞിട്ട് ദൈവ ഇഷ്ടത്തെ മാറ്റിവെച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചിട്ട് ഞായറാഴ്ച ഒരു ദിവസം ഞാൻ മാന്യതയുള്ളവളാണ് അല്ലെങ്കിൽ ഞാൻ മാന്യനാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല, എൻ്റെ ദൈവവും വിശ്വസിക്കത്തില്ല. വിശ്വസിക്കുന്നവർ കാണുമായിരിക്കും, അംഗീകരിക്കുന്നവർ കാണുമായിരിക്കും, ഞാൻ അംഗീകരിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഭക്തന്മാരും മാന്യമായി ദൈവത്തെ സേവിക്കുന്ന, ദൈവവേലയ്ക്ക് കൊടുക്കുകയും ദൈവത്തെ മാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ഭക്തന്മാരുണ്ട്. അനേക ഭക്ത നിറഞ്ഞ സ്ത്രീകളുണ്ട്, ദൈവഭക്തിയോട് ജീവിക്കുന്ന മാന്യ സ്ത്രീകളുണ്ട്. എന്നാൽ ദൈവനാമത്തെ ദൂഷിപ്പിക്കുന്ന, ദൈവവേലയെ ദൂഷിപ്പിക്കുന്ന അനേക സ്ത്രീകളും ഇന്ന് സമൂഹത്തുണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല. ദിനവൃത്താന്തം 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 19-ാം വാക്യം 9-ാം വാക്യത്തിൽ വായിക്കുന്നു, യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം യബ്ബേസിൻ്റെ പ്രാർത്ഥന കേട്ടു. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ നമ്മൾ മാന്യരായിരിക്കണം, നമ്മൾ മാന്യന്മാരായിരിക്കണം. മാന്യത കുറയും കൂടും. സ്വർണത്തിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത് പോലെ, മാറ്റ് കൂടുന്നത് പോലെ നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിക്കുക. ദൈവകൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ദൈവസന്നിധി, കർത്താവെ എന്നെ ഒരു യോഗ്യനാക്കണം, കർത്താവെ എൻ്റെ ജീവിതത്തിൽ കുറവുണ്ട്, ക്രമീകരണം വരുത്തണം. ഇവിടെ സാഹചര്യങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല. പരിഹരിപ്പാൻ അവസരമുണ്ടായിട്ടും ജീവിതത്തെ പരിഹരിച്ച് ക്രമീകരിച്ച് മുൻപോട്ട് പോകാതെ സാഹചര്യങ്ങളെ സുഖം പിടിച്ച് ആമേ താങ്ങുന്നവരെ വീണ്ടും താങ്ങുന്നവരുടെ കയ്യിലേക്ക് വീണ്ടും തളർന്ന് വീഴുന്നതല്ല. സ്വന്തമായി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് മാന്യമായി ദൈവത്തിനു വേണ്ടി ദൈവനാമത്തിനു വേണ്ടി മാന്യമായി നിൽക്കാനായിട്ടൊരു ശ്രമമുണ്ടാണ്. നിങ്ങൾ അങ്ങനെ പരിശ്രമിക്കുക, ദൈവം നിങ്ങളെ അതിനായി സഹായിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവനാമത്തെ ദുഷിപ്പിക്കുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ നയിക്കരുത് എന്ന് ഞാൻ താഴ്മയോടെ ഞാൻ അറിയിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ തകർന്നിട്ടുണ്ട്, ഇന്ന് ഈ വചനം നിങ്ങളെ ഉറപ്പിക്കുകയാണ്. യബ്ബേസ് സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. മാന്യന്മാരുണ്ട്, പക്ഷെ അവരുടെ നടുവിൽ ഏറ്റവും മാന്യനാണ്. ദാനിയേൽ നല്ല മാന്യനായിരുന്നു. അവനെല്ലാവരേക്കാൾ മാന്യത കൊടുത്തവന് പദവികൾ കൊടുത്തു. സോറി പ്രിയരെ, ഞാനൊരു ദൈവവേല ചെയ്യുന്നവനാണ്. കുടുംബങ്ങൾ തകർന്നു പോകുന്നത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
വിവാഹത്തിലുണ്ടാകുന്ന വിള്ളലുകൾ കേൾക്കുകയും കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ ശുശ്രൂഷകൻ. വളരെ ഭാരമുണ്ട്. ഞാനതൊക്കെ ഓർക്കുമ്പോൾ, അവരോട് കൗൺസിൽ ചെയ്യുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും കണ്ണു നിറഞ്ഞു പോകാറുണ്ട്. ഒരു ചെറിയ വിഷയത്തിന് വേണ്ടി അനേക കുടുംബങ്ങൾ സ്ത്രീധന പീഡനം നടന്നുകൊണ്ടിരിക്കുക. അനേക ഭവനങ്ങൾ അതറിയാത്തത് കൊണ്ട് അനേക വിശ്വാസ കുടുംബങ്ങൾ, വിശ്വാസത്തിൻ്റെ കുടുംബങ്ങൾ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നു. കുടുംബ കോടതിയിൽ ഏറ്റവും കേരളത്തിൽ നടക്കുന്നത് കുടുംബ കോടതിയിലെ കേസുകൾ ക്രിസ്തീയ സമൂഹത്തിൽ നിന്നുള്ളതാണ്. ഞാൻ ക്രിസ്തീയ സമൂഹത്തിന് എതിരല്ല, നിങ്ങൾ ശുദ്ധീകരണം പ്രാപിക്കാൻ പറഞ്ഞു. ദൈവവചനം ദൈവം സംസാരിച്ചത് ഇസ്രായേലിനോടല്ലേ, മറ്റു ജാതികളോടല്ലല്ലോ പറഞ്ഞു. ദൈവം വീണ്ടും ശുദ്ധീകരിക്കാൻ പറഞ്ഞത് ഇസ്രായേലിനോട് തന്നെ, യാക്കോബിനോട് തന്നെയാണ്. ഞാനും നിങ്ങളോട് പറയാം, നിങ്ങൾ ഒന്നുകൂടെ ശുദ്ധീകരിക്കപ്പെടുക, ഒന്നുകൂടെ ശുദ്ധീകരിക്കുക, ഞാനും ശുദ്ധീകരിക്കപ്പെടുക, ഒന്നുകൂടെ ക്രമീകരിക്കപ്പെടുക. എൻ്റെ ജീവിതവും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും വചനപ്രകാരമാണോ എന്ന് ഞാൻ നോക്കും. അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക. ഏലിയുടെ പുത്രന്മാരെ അവർ പാപം ചെയ്യുമ്പോൾ യാഗപീഠത്തിൽ ചെയ്തതും അവിടെ വേല ചെയ്യാൻ വരുന്ന സ്ത്രീകളോട് ചെയ്തതുമായ പ്രവൃത്തികളെ കണ്ട് ഏലി തൻ്റെ മക്കളെ ഇത് അറിഞ്ഞിട്ടും അമർത്തിയില്ല, ഉപദേശിച്ച് അമർത്തിയില്ല, ശാസിച്ച് അമർത്തിയില്ല. നമ്മൾ ശാസിച്ച് അമർത്തണം. മാന്യരായിട്ട് ജീവിക്കുവാനായിട്ട് ശ്രമിക്കണം. നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഇപ്പോഴത്തെ വലിയ ഫാഷനായി വിവാഹം വേണ്ട, വിവാഹം വിലക്ക വേണ്ട, വേണ്ട, ഇല്ല, വേണ്ട, വേണ്ട പാസ്റ്റർ. അങ്ങനെയുള്ളവരെ സഭയിൽ പോലും അവർക്ക് അംഗത്വം കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. പ്രായപൂർത്തി കഴിഞ്ഞ് നിൽക്കുന്നത്, ഒറ്റത്തടിയായി നിൽക്കുന്നവരെ, ഒരു അസുഖമോ ഒരു ബലഹീനതയോ എന്തെങ്കിലും തത്തുല്യമായ വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്കവരെ അംഗീകരിച്ച് അവരെ കൂടെ നിർത്തുന്നത്, ആരെ കൂടെ നിർത്തുകൊണ്ട് തെറ്റില്ല പ്രിയരെ. പക്ഷെ ഇനിയുള്ള കാലം നമ്മൾ സാമ്പത്തികത്തിന് വേണ്ടിയും അംഗത്വം വർദ്ധിപ്പിക്കാൻ മാത്രം, മെമ്പർഷിപ്പിൻ്റെ എണ്ണം കൂട്ടാൻ മാത്രം നമ്മൾ സഭ നടത്തിയിട്ട് കാര്യമില്ല. ഒരു കൂട്ടം ജനത്തെ നമ്മൾ സ്വർഗത്തിൽ കൊണ്ടുപോകട്ടെ. അവിടെ സ്വർഗമുണ്ടെന്ന് യേശു പറഞ്ഞതുകൊണ്ട് അവിടെ സ്വർഗത്തിൽ പോകുന്നെങ്കിൽ, നിങ്ങൾ സ്വർഗരാജ്യം അവകാശമാക്കണമെങ്കിൽ നിങ്ങൾ വ്യഭിചാരികളോ നിങ്ങൾ അഭക്തരോ ദുർനടപ്പുകാരോ ഒന്നും ആകരുത്. അങ്ങനെയുള്ളവർ മാത്രമേ അവിടെ കയറുകയുള്ളൂ എന്ന വെളിപ്പാട് പുസ്തകം നമുക്ക് ആ വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, എന്നാൽ ഭീരുക്കൾ, 21-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം, എന്നാൽ ഭീരുക്കൾ അവിശ്വാസികൾ ആരും അവിടെ പോവുകയില്ല. അവിശ്വാസികൾ ആരും വിശ്വാസികളായിട്ട് തുടരാതിരിക്കുന്നത് നല്ലത്. കാരണം വിശ്വാസം ഉണ്ടായിട്ട് തുടർന്നാൽ മതി. ആ നേട്ടങ്ങളൊക്കെ കളഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്ര ആയുസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ അത്ര പ്രയോജനം നിങ്ങൾക്കുണ്ടാകും. അറയ്ക്കപ്പെട്ടവർ, ഞാൻ ഇന്നലെ അറയ്ക്കപ്പെട്ടവരെന്നുള്ള വാക്യത്തിന് വേണ്ടി ഞാൻ ഇച്ചിരി വളരെ ഇതിൻ്റെ അർത്ഥം ഒന്ന് കണ്ടുപിടിക്കുക. അറയ്ക്കപ്പെട്ടവർ പാപം കൊണ്ടും ഒക്കെ അറയ്ക്കപ്പെട്ടവരെന്നതിൻ്റെ അർത്ഥം. പാപത്താലും അകൃത്യങ്ങളാലും മ്ലേച്ഛതകളാലും ഒക്കെ അറയ്ക്കപ്പെടുക. നമ്മളൊരാളെ കണ്ട് അറയ്ക്കുമല്ലോ, അപ്പോൾ അറയ്ക്കും. അപ്പോൾ അറയ്ക്കപ്പെട്ടവരെന്നും കൊലപാതകന്മാർ, നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ മതി, കൊല ചെയ്യണ്ട, എന്നാൽ റിയലായിട്ട് കൊല ചെയ്യപ്പെടുകയും ചെയ്താലും പാപമാണ്. ചിന്തിച്ചാൽ മതി, പാപമാണ്. ദുർനടപ്പുകാർ, പിന്നെ ക്ഷുദ്രം ചെയ്യുന്നവർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്നവർക്കും ഉള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലും അത്രേ എന്ന് തിരുവചനത്തിൽ വായിക്കുക. ഇത് ഈ വചനമൊക്കെ ഇങ്ങനെ കേട്ടിട്ടും ഒരു മാനസാന്തരമൊന്നും ഇല്ലെങ്കിൽ ഇനി മാനസാന്തരത്തിലേക്ക് നയിക്കാൻ നിങ്ങളെ കഴിയത്തില്ല. നിങ്ങൾ ഈ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരായി തന്നെ തീരുവാനാ സാധ്യത കൂടുതൽ. കാരണം നമ്മൾ വീണ്ടും വചനം കേട്ട് മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അത് വളരെ അപകടമാണ് പ്രിയരെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്.